ന്യൂട്രൽ വരിക, അതിനുശേഷം ഇടത്തോട്ട് കൈ തള്ളുക, നേരെ താഴോട്ട്. തേർഡ് ആക്കാൻ പറയുമ്പോൾ ന്യൂട്രലാക്കുക, നേരെ മേപ്പോട്ട് തേർഡ്. ഫോർത്ത് ആക്കാൻ പറയുമ്പോൾ ന്യൂട്രൽ ഫോർത്ത്. ബലമില്ലാതെ കൈ ഫ്രീ ആയിട്ട് ഇതിനകത്തിട്ട് ഒരുപാട് ശക്തിയായിട്ട് പിടിച്ച ഗിയർ വീഴത്തില്ല. ഗിയർ നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്തോട്ട് ലിവർ വരത്തില്ല. മനസ്സിലായോ? ശക്തി എഴുതാ. അപ്പൊ വണ്ടി വണ്ടിയുടെ പാട്ടിന് അങ്ങ് പോവുകയും ചെയ്യും. അതാണ് കാരണം നമ്മുടെ ശ്രദ്ധ മൊത്തം ഇതിനകത്ത് ഈ ലിവറിനകത്ത് കിടക്കുന്നത്. ന്യൂട്രലാക്കിക്കേ മാം. ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ആയിക്കേ, തേർഡ് ആയിക്കേ, ഫോർത്ത് ആയിക്കേ, ന്യൂട്രലാക്കുക. റിവേഴ്സ് ഇട്ട് ന്യൂട്രലാക്കിക്കേ, ഫസ്റ്റ് ഇട്ട് സെക്കൻഡ്, തേർഡ് ആക്ക്, ഫോർത്ത് ആക്ക്, തേർഡ്, ഫോർത്ത് ആക്കിക്കേ, ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ആക്ക്, തേർഡ് ആക്ക്, ഫോർത്ത്, സെക്കൻഡ്, തേർഡ്. ഇപ്പം അഞ്ചാമത്തെ ഗിയറിലോട്ട് പോയത്. ന്യൂട്രലാക്ക്, തേർഡാക്ക്, ബലം വേണ്ട, ഫോർത്താക്ക്, ന്യൂട്രലാക്ക്, ഫസ്റ്റ് ഇട്ട് സെക്കൻഡ് ആക്ക്, തേർഡാക്ക്, ഫോർത്ത്, ന്യൂട്രൽ, റിവേഴ്സ് ഇട്ട് ന്യൂട്രലാക്ക്. ഗിയർ മനസ്സിലായില്ലേ? മറന്നു പോവുക ഉറപ്പല്ലേ?